Bharanaganam ശ്രീകൃഷ്ണ വാദ്യകലാപീഠത്തിന്റെ വാർഷിക പൊതുയോഗവും വാദ്യപ്രജാപതി പുരസ്കാര സമർപ്പണവും നടന്നു. സമ്മേളനം സാഹിത്യകാരനും കേരളീയ താള ഗവേഷകനുമായ ഡോക്ടർ മനോജ് കുറൂർ ഉദ്ഘാടനം ചെയ്തു. താളമേളങ്ങളുടെ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് ഡോക്ടർ മനോജ് കുറൂർ പ്രഭാഷണവും നടത്തി. ഇടമറ്റം ഓശാന മൗണ്ടിൽ നടന്ന സമ്മേളനം സാഹിത്യകാരനും കേരളീയ താള ഗവേഷകനുമായ ഡോക്ടർ മനോജ് കുറൂർ ഉദ്ഘാടനം ചെയ്തു.
നോക്കുമ്പോൾ ഞങ്ങൾ ഏകദേശം സമപ്രായമാണ്. ഞാനും താള ഗവേഷകൻ അല്ലെങ്കിൽ സാഹിത്യകാരൻ എന്നൊക്കെയുള്ള ആ, വിശേഷണങ്ങളാണ് എനിക്ക് വച്ചിരിക്കുന്നതെങ്കിലും വാസ്തവത്തിൽ മനോജ് കുറൂർ എന്നുള്ള പേര് പോലും ഉണ്ടാവുന്നത് ഒരു വാദ്യകലാകാരൻ എന്നുള്ള നിലയ്ക്കാണ്. എൻ്റെ അരങ്ങേറ്റത്തിനാണ് ആദ്യ ആദ്യമായിട്ട് ആ പേര് വെച്ചിരിക്കുന്നത്, ചെണ്ട അരങ്ങേറ്റത്തിൽ. അപ്പം അന്ന് ഇതൊക്കെ പറയാൻ കാരണമുണ്ട് കേട്ടോ, എനിക്ക് മനസ്സിലാവും. അന്ന് തായമ്പകയായിരുന്നു എൻ്റെ അരങ്ങേറ്റം. തായമ്പകയുടെ പിറ്റേ ദിവസം കഥകളിക്ക് കൊട്ടുക കൂടി ചെയ്തുകൊണ്ടാണ് രണ്ട് മേഖലയിലും അരങ്ങേറ്റം നടത്തിയത്. അതിനു മുമ്പ് ആറേഴ് വർഷത്തോളം ചെണ്ട പഠിച്ചിട്ടാണ് ആ, തായമ്പകയും അതുപോലെ തന്നെ കളിക്കൊട്ടും ഒരുമിച്ച് ആരംഭിക്കുന്നത്.
ഈ വർഷത്തെ വാദ്യ പുരസ്കാരം മേളം വിദഗ്ധൻ പേരൂർ സുരേഷിന് സമർപ്പിച്ചു. വെബ്സൈറ്റ് പ്രകാശനവും നടന്നു. വാദ്യകലാപീഠം പ്രസിഡന്റ് അരുൺ മാരാർ അധ്യക്ഷത വഹിച്ചു. സജീവൻ വിളക്കുമാടം സ്വാഗതം ആശംസിച്ചു. സെക്രട്ടറി വിശാഖ് മാരാർ റിപ്പോർട്ട് അവതരിപ്പിച്ചു. സ്കൂൾ ഓഫ് ടെമ്പിൾ ആർട്സ് പ്രവർത്തന റിപ്പോർട്ട് മാനേജർ പൂഞ്ഞാർ രാധാകൃഷ്ണൻ അവതരിപ്പിച്ചു. ട്രഷറർ വേണുമാരാർ കണക്കുകളും അവതരിപ്പിച്ചു. താളമേളങ്ങളുടെ സൗന്ദര്യശാസ്ത്രത്തെക്കുറിച്ച് ഡോക്ടർ മനോജ് കുറൂർ പ്രഭാഷണം നടത്തി. പുരസ്കാര ജേതാവ് പേരൂർ സുരേഷ് മറുപടി പ്രസംഗവും നടത്തി. I four U news, Pala.